കുത്തി ഇവിടെ കുത്തി താഴെ കുത്തിയേ.
ഉണ്ട്. അല്ലല്ലല്ല, പക്ഷെ ഇതിന് ഇരുപത് കോടി
ഇത് മസറാട്ടിയാ, മസറാട്ടി.
ചന്ദ്രു ഇതേമാതിരി ഒരു വണ്ടി ഉണ്ട്.
കൊള്ളത്തില്ല. ഇതിനെക്കാട്ടി എക്സ് വൈ കൊള്ളാലോ.
ആന്നെ ഇതെന്ത് ഇതെന്ത് മൂഞ്ചിയ വണ്ടിയാ?
ഏ
പീടി
ഇവരെ തീർത്താലേ
സത്യം.
നമ്മൾ തിരിച്ച് പിറ്റൊക്കെ ചെയ്യുന്നു.
ഇത് ഇവർ ഇവരെ തീർത്താലേ എന്തിട്ട് പറയണേ?
ആറ് പേടിയുണ്ട് കേട്ടോ. പക്ഷെ
എന്ത് അല്ലേ ചന്ദ്ര ഹെൽമെറ്റ് ഇല്ല.
ചന്ദ്ര നോർമലി ഫയർ ചെയ്ത് കഴിഞ്ഞല്ലേ ചന്ദ്ര, ഇപ്പൊ ഇവിടെ ഇല്ലേ മൂന്ന് വാണിംഗ് കൊടുക്കണം കേട്ടാ. നമുക്ക് വാണിംഗ് ഒന്നും ഉണ്ടായില്ല, നേരെ പിറ്റുണ്ടായി.
നേരെ പിറ്റ് ചെയ്ത് തുടങ്ങി അങ്ങ്. ഇല്ലല്ല വെയിറ്റ് പിറ്റ് ഒന്ന് പിറ്റ് ചെയ്യുന്ന എന്ത് ചെയ്യും നോക്കാം.
എന്തിട്ട് സാറേ?
ഡിലേ ആണല്ലോ സാറേ. അവിടെ ഫുള്ള് ഇട്ട ഇപ്പോഴാണോ കാണുന്നത്?
ഓ പിള്ളേർ ഇപ്പഴാ വന്നത് എനിക്ക്.
എന്ത്
ആണോ? ഓ നാച്ചുറൽ.
ആ നാച്ചുറൽ സാറേ. എന്തിട്ട് സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓളൊക്കെ
സാറിന്റെ ലൈസൻസ് ഒന്ന് കാണിക്കുമോ?
വേർ is
ലൈസൻസാ സാറേ?
നമുക്ക് അമേരിക്ക ലൈസൻസ് ആണല്ലോ, ഇവിടുത്തെ ലൈസൻസ് ഇല്ല.
അമേരിക്കയിൽ നിന്ന് ഇപ്പൊ വന്നേ ഉള്ളൂ.
സാറേ ഇതാണ് എൻ്റെ ലൈസൻസ്.
അല്ലേ?
ആ കണ്ടില്ലേ
സാറേ അകത്ത് വെക്കണേ,
എന്തോ സാറേ?
അകത്ത് വെക്കണേ എന്തെങ്കിലും.
സാറേ ഒരാളൊരു കണ്ണിങ്ങനെ എന്തി പിടിച്ചിരിക്കുമ്പോ സാറിങ്ങനെ പറയാനുള്ള മനസ്സുണ്ടല്ല
സാറേ അകത്ത് കണ്ട
സാറേ. ഇത് പൊട്ടണ സാധനമാണ്, കളിപ്പാട്ടമല്ല കേട്ടോ സാറേ.
ബാക്കപ്പ് പോരോട്ടോ.
സാറേ നമ്മൾ നമ്മളെ സിറ്റിയിലെ ഗുണ്ടകളാണ്, ഗുണ്ടകളാണ്.
എന്താ അകത്ത് വെക്കണേ, വാണിംഗ് ആണേ.
നമ്മളടുത്ത് ലൈസൻസ് ഒക്കെ ചോദിക്കാറായ സാറേ. ഗുണ്ടകളെ ഇപ്പൊ പിടിക്കും കേട്ടാ, വണ്ടി കയറി.
സാർ എടാ എന്താണ് എന്താണ് സാറേ?
സാറേ
ഇത്
എന്താ എന്താ സാറേ എന്ത് എന്താ
വണ്ടി ആളെ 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 വിട്ടു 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 കൊന്നാ
കൊന്ന് കൊന്ന് ഞാൻ കൊന്ന് കൊന്ന് ഞാൻ കൊന്ന് ഞാൻ കൊന്ന്.
പെട്ടെന്ന് വണ്ടി കയറി ആള് കേറി ആളെ കൊല്ല.
കേറി കേറി ഇതിനകത്ത് രണ്ടുപേരുണ്ട് രണ്ടുപേര് രണ്ടൊന്നും തോന്നുന്നു.
ഇവനല്ലേ പിടിക്ക് പിടിക്കുന്ന, ഇവനെ കഴുത്ത് അടിച്ചു വന്നാലേ
ആര്
അവ ആര്
അവനാന്ന് പറഞ്ഞ പിടിക്കുക പിടിക്കുന്നത്.
ചന്ദ്ര അവനവിടെ നിന്ന് ഇറങ്ങി അടിക്കൂട്ടോ, ഒരു സ്പ്രേ അടിക്കുവേ.
നിനക്ക് പിടിക്കണടാ, പിടിക്കണടാ നിനക്ക്? ഏ പിടിക്കണടാ?
വണ്ടി എടുത്തോടാ,
പടാ പടാ.
അടിയടൊന്നും
പിടിക്കട.
വണ്ടി എടുത്തോ.
വീട് വീട് മതാര ഊമ്പി കേറങ്ങോട്ട്.
അയ്യോ
വിട്
ദേ പീടി ഇറങ്ങി അടിക്കുന്നു, ദോ പീടി ഇറങ്ങി അടിക്കുന്നു.
ആ പീടി ഇറങ്ങി അടിക്കണ, അത് അങ്ങോട്ട് കഴിഞ്ഞാൽ സീനാവും.
സാറേ. നമ്മളെ പറ്റി അറിഞ്ഞൂടെ, പറഞ്ഞു കൊടുക്കുമായിരിക്കും.
ചന്ദ്ര എസ്കേപ്പ് ഇടണം പ്ലീസ്. ഫയർ ചെയ്യാൻ ഒരു ലോഡ് പീടിയുണ്ട്.
സാർ എന്തിട്ട് സാർ? ഹലോ ഹലോ,
നമ്മളല്ല നമ്മളല്ല ബാക്കിത്തെ വണ്ടിയാ സാറേ
നമ്മളല്ലേ ബാക്കിലെ
നമ്മളെ ബാക്കിൽ നിന്ന്
ഫയർ ചെയ്തത്, ബാക്കിത്തെ വണ്ടി.
വണ്ടിയാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചന്ദ്ര ഇതിന്റെ മണ്ടേ കയറി വേണേ വൺ വേ അടിക്കാൻ തരാം.
ഇവിടുന്ന് കടിച്ചാലും ഇവിടുന്ന് കടിക്കാം, ഇവിടുന്ന് ഇവിടെ.
ഇത് കിടില സ്ഥലോ.
കേട്ടാ, പിടിക്കുകയാണെങ്കിലേ
ആ അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല, it's okay ആണ്.
തോക്കുപോകും ചന്ദ്ര, അതാ പറഞ്ഞത്.
അയ്യോ ചന്ദ്ര
ചന്ദ്രു അതിന്റെ മേലെ നിൽക്കാണ്. ചന്ദ്രൻ എന്തിനു കാണിക്കണം? ഇപ്പൊ വണ്ടിയും പോയി.
ഇല്ല ഇല്ല, ഇതിലിറക്ക ഇതിലിറക്ക ഇതിലിറക്കണ്ട.
ചുമ്മാ ഇരി മയിരി അങ്ങോട്ട് ഇറക്കാനൊക്കെ പറ്റും. നീ ഇങ്ങനെ അലക്കല്ലേ ഇങ്ങനെ.
ഇവിടെ ഇവിടെ
നമ്മളടിക്കാൻ എന്തോരം വേദന അറിയോ ചന്ദ്ര.
നോക്കണോ നോക്കണോ നോക്കണോ, എന്താ അവസ്ഥ നോക്കണോ? സൂക്ഷിക്കേട്ടാ,
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
വന്ന് അവൻ
വാവ്,
എന്താ എന്ത് പറ്റി സാറേ? ഇത് ഇവരെന്ത് ഫോളോ ചെയ്യുന്ന ചന്ദ്രൻ നമ്മള്?
ചന്ദ്ര ഇരുപത് കോടീന്റെ വണ്ടി
അവരുടെ ആട്ടറസയാണ് ഓടിക്കണത്, വിരട്ടണത്.
ഇവരെന്ത് ഫോളോ ചെയ്യുന്നു?
ഇല്ലടാ
രണ്ടിലൊക്കെ വന്നു.
എന്താ സാറേ എന്തൊക്കെയാ ഇത്, എന്തൊക്കെയാ?
ഒരുത്ത പോയി.
എന്തൊക്കെയത്
ആറ് വീഡിയോകൾ.
Parking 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 parking.
അവര് പാവപ്പെട്ടവരെയാണ് ഇങ്ങനെ ഉപദ്രവിക്കണത്.
ചന്ദ്ര ഈ ടണല് ടണല് അടിക്കും, ടണല് റൈറ്റ് ചെയ്ത ബാക്കിൽ ബാക്കിൽ ബാക്ക്.
എന്താ സാറേ ഇവര്? ഇല്ല, ബാക്കിൽ, ബാക്കിൽ, ബാക്കിൽ.
ഓ അവിടെ ആയിരുന്നല്ലേ?
അഞ്ച്.
ഞങ്ങൾ കൊറേ അടിയിട്ടുമല്ലോ അവൻ.
മനുഷ്യരി എവിടെ പോണ ചന്ദ്രൻ?
എനിക്കറിഞ്ഞൂടാ.
അയ്യോ സാറേ നമ്മളല്ല സാറേ, എന്താ ഇത്? ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി. ചന്ദ്ര, ചന്ദ്ര,
ഓ എനിക്ക് കൊറേ കിട്ടിയടാ.
ചന്ദ്ര, ചന്ദ്ര.
ആരെ ആരെ തീർന്നാ?
ഇല്ല ഇല്ല ഇല്ല, എക്സ് അടിച്ചിരിക്ക, എക്സ്
ആരെ തീർന്നേരാ?
ഞാൻ ചാവും.
അടിച്ചിരിക്ക, വിട്ടോ.
എനിക്ക് രണ്ട് രണ്ട്
നേരെയുള്ള ഈ ബിൽഡിംഗ് വെച്ച്, നേരെയുള്ള ഈ ബിൽഡിംഗ് വെച്ച്
നേ- നേരെ ഈ ബിൽഡിംഗ് കേറ്റി,
ഡിങ്കേറ്റുള്ളൂ.
കേറട്ടെ കേറട്ടെ.
എവിടെയും
നേരെ ഈ
ഈ ഈ ബിൽഡിംഗ്
കേറ്റ് അല്ല നമ്മളെ.
ബിൽഡിംഗ് കേറ്റി, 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 കേറ്റി.
ആ
ലെഫ്റ്റ് എടുക്ക്, ലെഫ്റ്റ് എടുക്ക്, ബാക്ക് ബാക്ക്. ഇങ്ങോട്ടോ, ഇതിലേ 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 വാ, ഇതിലേ വാ ചന്ദ്ര, ഇതിലേ വാ. ചന്ദ്രൻ ചത്താ? ഇല്ലല്ല.
ഇല്ലല്ല, ഓടി വാ ഓടി വാ ഓടി വാ ഓടിവാ.
ആ ഏറ്റവും മണ്ടയിലോട്ട് കയറി, വേഗം കയറി.
കവറേ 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 മരിച്ച.
വാ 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 വാ.
എടാ മോളില് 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 അപ്പുറത്തെ കൂടെ ആളൊന്നുണ്ടാവേ സ്നൈപ്പേ.
മോളില് പേടി എത്തി തോന്നാട്ടാ.
മോളില് പിടിത്തി തോന്നുന്നു, മോളില് പിടിത്തി തോന്നുന്നു.
ഇവിടെ എത്തി ഇവിടെ എത്തി.
നേരത്തിന് വീഡിയോ ചെയ്ത് കൊന്നടാ.
എടാ മന്ദാരത്തിന് വീഡിയോ എന്ത് കുത്തി ഇവിടെ കുത്തി താഴെ കുത്തിയേ.
ഇവിടെ
ഉണ്ടോ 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 ഉണ്ടോ. അങ്ങനെ
എടാ എടാ reload. Nice over nice over nice ഓവറാ.
നിങ്ങൾ ഇവിടെ സ്പ്രേ ചെയ്യോ, ഇവിടെ സ്പ്രേ ചെയ്യോ സാവേജ് വാ.
വാ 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 വാ.
ചന്ദ്ര ഇവിടെ സ്പ്രേ ചെയ്യ്, ഇവിടെ സ്പ്രേ ചെയ്യ്, സ്പ്രേ ചെയ്യടാ, സ്പ്രേ ചെയ്യ്, സ്പ്രേ ചെയ്യടാ.
എടാ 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 നമ്മ തൊട്ട് ആളൊന്നുണ്ടാ കിട്ടിയേ.
Down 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 down.
Wait കേറല്ലേ, wait.
കേറ് കേറ് സാവേജ് ഡിങ്ക.
എടാ ഒറ്റക്ക് പോയി കയറി കൊടുക്കല്ലേ, ഒറ്റക്ക് കയറി കൊടുക്കല്ലേ.
ഡൗൺ അടുത്ത ഡൗൺ അടുത്ത ഡൗൺ.
എടാ പീടി വരുന്നുണ്ടേ. എന്റെ സൈഡ് എന്റെ സൈഡ് എന്റെ സൈഡ് ഇവിടെ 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 ഇവിടെ. എടാ കാണുന്നുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. തീർന്നു തീർന്നു തീർന്നു. വാരി
അത്ര അത്ര അത്ര
ഒരു വെള്ള വെള്ള ഉടുപ്പിട്ടവനാണാ.
വാരിപ്പറക്കിട്ടുണ്ട് പൊക്കോ സാറേ, വാരിപ്പറക്കിട്ടുണ്ട് പൊക്കോ.
ആ ഇവനെ
അവന്മാര് നമ്മളങ്ങ് കൊണക്കാന്ന് വിചാരിച്ചു വന്നേട്ടാ. ഈ സാർമാരെ നമ്മ സീനാണേ.
ചന്ദ്ര ഈ സാറിനോട് പറഞ്ഞായിരുന്നു കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോ വീണ്ടും കൊള്ളൂന്ന്. പക്ഷെ ഈ സാറിനായിരുന്നു.
സാർ കേട്ടാണ്
സാർ
കിട്ടിയില്ലടാ നിനക്ക് കിട്ടിയില്ലേ?
പിന്നെ എന്തിനാ പറയണത്?
കിട്ടിയില്ലേ? വായറക്കി കിട്ടിയില്ലേ?
കണക്കുമല്ലടാ ഈ മൊത്തം ചത്ത് കൊടുത്ത്.
അല്ല അല്ല അല്ല, റെസ്പെക്ട് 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 സാറേ.
ഇല്ല sir, sir sir ചത്ത്
Sir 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 സാറേ
ആ സോറി സാർ.
സാറെന്നെ വിളിക്കാണല്ലോ.
ആ സാറ്
ഏ സാർ അപ്പൊ പോയിട്ട് വരാം.
പൊട്ടരാ പൊട്ടരാ. ഞാൻ ആർക്കും ഓർമ്മ ആണല്ലോ ഇവിടെ. താഴെ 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 താഴെ.
P D P I M S E M S E M S വന്നിട്ടുണ്ട്.
വാ വാ വാ.
നമുക്ക് ഇവിടെ നിന്ന് ലീവ് ചെയ്യാം. വാ വാ ചന്ദ്ര വാ, നമുക്ക് താഴെ നിന്ന് വണ്ടി എടുത്ത് ലീവ് ചെയ്യാം.
എടോ അത് എന്തൊരു സീനായിരുന്നല്ലേ, നമ്മളെ പണ്ണിയല്ലേ.
ഓ സീനാട്ടാ, കിട്ടില്ല കവറായിരുന്നു ചന്ദ്രനെ. എന്താ
ആ അത് നിന- എടാ എനിക്കിട്ട് രണ്ട് കവർ കിണ്ണായിരുന്നു എനിക്ക്.
ആ ഞാൻ-
ഞാൻ രണ്ടു പ്രാവശ്യം ചാവേണ്ട.
ഇത്ര പിങ് ചെയ്യോ?
ഹലോ,
പേരെന്താ?
പേരെന്തോ
ജോഗിങ് ആണ് സാറേ, ജോഗിങ്.
സാർ? ഒന്ന് I D card ഒന്ന്
എന്താ സാറേ?
തമ്പി വണക്കം
കാണിച്ചു തരാം.
ജോൺ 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 ജോൺ.
തമ്പി, കേറുങ്ക കേറുങ്ക കേറുങ്ക
ഇത് വണ്ടിയിൽ കയറുന്നതാ.
ആ പോലാം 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 പോലാം.
തമ്പി, വണ്ടിയിലിറങ്ങ.
I D I D card. ആ
ഏ I D കാർഡാ?
ഓ sir super natural, super
എന്റെ I D card
മറ്റേ വണ്ടി കൺസൈൻമെന്റ് വണ്ടി എന്താ ഇത് ചന്ദ്രു?
natural ആൾക്കാർ.
മാറ ഇവന്മാര്.
ഇതൊക്കെ എന്താണ് ചന്ദ്ര, ഇതെങ്ങനെ ഇവർക്ക് നമ്മളാന്ന്
ചന്ദ്ര ഇതെങ്ങനെ
ഇല്ല ഇല്ല ഇല്ല
മനസ്സിലായത്?
എങ്ങനെയാടാ പോലീസുകാരെ വിളിച്ചത്?
നിർത്ത് നിർത്ത്
ചന്ദ്രു
ഇതൊക്കെ എന്ത്
ചന്ദ്രൻ
ഇതെങ്ങനെ
മയിലാണ്
നിർത്ത് നിർത്ത്
ചന്ദ്രു?
മാത്രമായിട്ടാണ്?
നിർത്ത് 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 നിർത്ത്.
എന്ത് സാർ ഇതിങ്ങനെ என்ன സാർ പ്രശ്ന?
സുഹൃത്തെ,
അയ്യോ സാർ, ബേക്കറി നടത്തുന്ന ആൾക്കാരാ ടീംസാ സാർ ഞങ്ങള്.
ഹലോ,
സൂപ്പർ സാറ്, നല്ല കിടിലം
സുഹൃത്തെ, ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറക്കുമോ
എന്താ സാറേ?
പരിപാടി.
എന്ത് സാർ, എന്തിനാ സാർ, എന്തിന് വെറുതെ ഉള്ള ആൾക്കാര്?
ഇല്ല ഇല്ല, എന്താ സാ- എന്തുപറ്റി എന്തുപറ്റി സാർ, എന്തുപറ്റി എന്തുപറ്റി പ്രശ്നം എന്തുപറ്റി?
സാറേ? ചന്ദ്രബോസ് എന്ന് പറയുന്ന ആളുണ്ടോ വണ്ടിയിൽ?
ഇല്ല.
ഇല്ലല്ലോ, ഇല്ല സാറേ.
ഇല്ല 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 ഇല്ല.
ഒന്ന് I D card ഒന്ന് കാണിക്കാൻ പറ്റുമോ നിങ്ങളെല്ലാവരുടെയും?
സാറേ സാറൊന്ന് അപ്പുറത്തെ വണ്ടിയിൽ ചോദിച്ചു നോക്കി, അതാണെങ്കിലോ ചന്ദ്രബോസ്.
ആ ദേ ഇരിക്കണാണെങ്കിലോ
ഈ വണ്ടി തന്നെ I D card കാണിക്കണമെന്ന് എന്താണ് സാറിന് ഇത്ര ഇത്?
അതെ അതെ. ആ I D card ബാക്കിലത്തെ വണ്ടി
നമ്മള് അല്ല എൻ-
സാറേ എല്ലാവരോടും
ചോദിക്കും സാറേ.
ബാക്കിലെ വണ്ടി ഉണ്ടല്ലോ സാറേ.
എല്ലാവരോടും അതുകൊണ്ടാ പറഞ്ഞ I D card ചോദിക്കാൻ.
സാറേ നേരത്തെ ചോദിച്ചില്ലായിരുന്നല്ലോ, ഞാൻ വണ്ടിക്ക് നിങ്ങളുടെ മുമ്പിൽ കൂടി പോയായിരുന്നല്ലോ.
എല്ലാവരോടും ഇറങ്ങ്, എല്ലാവരും
അതെ സാറേ, അതല്ലോ. എന്താ സാറേ സാറേ നമ്മുടെ കയ്യിൽ I D card ഇല്ല സാറേ,
സാറേ, എല്ലാവരും ഇറങ്ങി I D card കാണിക്ക്.
സാറേ സാറേ നിങ്ങൾക്ക് സാറേ
I D card ഇല്ല നമ്മുടെ കയ്യില്
നമ്മളെ
നിങ്ങൾക്ക് ഇങ്ങനെ
സാറേ, I D card
വിഷയമാ.
സാറേ നിങ്ങൾ കട്ടയാളിനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയാളെ പൊക്കണ സ്വഭാവം പീഡിയോ നിർത്തണം
ഇല്ലാതെ എങ്ങനെയാ സാറേ സിറ്റി കയറുന്നേ?
സാർ.
സാറേ.
Very bad. ഇതെന്താ സാറേ നിങ്ങള്
ഞങ്ങള് ഞാൻ രാവിലെ ജോഗിങ്ങിന് പോയിട്ട് അത് നടന്നപ്പോഴാണ് സാറേ നിങ്ങൾ എല്ലാവരും കൂടി വന്നിട്ട് ഇങ്ങനെ I D card കാണിക്കുക, അത് കാണിക്കുക, ഇത് കാണിക്കുക.
സാറേ
എന്ത് എന്ത് കാരണം സാറേ? എന്ത് മീൻസ് എന്ത് നിങ്ങൾ
സാറേ ഇതെന്താ ട്രക്കാണ്?
സാറേ നമ്മളെല്ലാരും സെർച്ചിങ് ആണ്, ചന്ദ്രബോസിനെതിരെ സെർച്ചിങ്
ഇതെന്താ വണ്ടി ഇത്? സെർച്ചിങ് ആണോ സെർച്ച് ചെയ്തോ, വിട്ടോ.
സാറ് ഇത്രയും വണ്ടി തന്നെ ഇവിടെ വന്ന് പെറ്റി കിടക്കുന്നത്. ബാക്കി
സാറേ, ഒരു സി- ഒരു സിവിലിനെ പിടിക്കാനാണ് സാറേ ഇത്രയും പീടി വന്നിരിക്കുന്നത്.
സാറേ
സാറേ, ബാക്കിയുള്ള വണ്ടീനെ
സാറേ നമ്മൾ
ക്രിമിനലിനെ പിടിക്കാൻ പിന്നെ പീടി അല്ലാതെ പിന്നെ ആര് വരാനാ?
ചന്ദ്രനും കൂട്ടരും അവിടെ ഉണ്ട്.
അല്ല സാറേ, ഞാനിവിടെ കേട്ടെ, എന്തിനാ ഇത്രയും വണ്ടി വന്ന് ഇവിടെ പെറ്റി കിടക്കുന്നത്?
ഒരു കാര്യം ചെയ്യാം.
ഇത്രയും വണ്ടി സൈഡിലുണ്ടല്ലോ, വേറെ വണ്ടി
നിങ്ങളുടെ
എന്താ സാറേ ഇത്?
ബാക്കപ്പ് വിളിച്ചാൽ വരും സാറേ.
എന്താ?
ബാക്കപ്പ് വിളിച്ചാൽ വരും.
അവിടെ വണ്ടി നിർത്തിയിട്ടൊന്നും
ഇല്ല, എന്തിനാണ് സാറേ?
ഒരു വണ്ടി വന്ന് സാറേ
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ സാറേ? സാറേ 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 സാറേ, ഒരു സിറ്റിസൺ എന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ സാറേ? ഒരു സിറ്റിസൺ സാറിന് എന്ത് സംശയമാണ് തോന്നിയത് എന്നെ കണ്ട എന്നെ കണ്ടപ്പോ ചന്ദ്രബോസാന്ന്?
സാറേ, നമ്മൾ സിറ്റി മൊത്തം സെർച്ചിങ് ആണ്, മനസ്സിലായോ?
അല്ല, അല്ല, അല്ല സാറേ, അല്ല സാറേ, എന്നാ സാറേ, ഈ സാർ പത്ത് നാനൂറ് ആൾക്കാരുണ്ട് സാറേ, ഈ ഇതിൽ എ- എല്ലാരും നോക്കൂ സാറ്.
എല്ലാവരുടെ I D card ചോദിക്കുന്നുണ്ട്, മനസ്സിലായോ?
ഏ? ഏ? എന്നാ പോയി എന്നാ പോയി ചോദിച്ചിട്ടോ സാറ്?
എന്നാ സാറേ, ബാക്കിൽ ഒരുപാട് വണ്ടി നിൽക്കുന്നു, ചോദിക്കും.
ഏ, കൊറേ വണ്ടി നിൽക്കുന്നു, എല്ലായിടത്തും ചോദിച്ചു സാറേ.
സാറേ സാറേ, എല്ലാ വണ്ടി നിൽക്കുന്നത്, ബാക്കിയുള്ളവർക്ക്
കൺഫേം ചെയ്തിട്ടുണ്ടേ. ഇ എം എസ് കൺഫേം ചെയ്തിട്ടുണ്ട്.
ഓ
ഇ എം എസ്
അങ്ങനെയാണ്, മനസ്സിലായോ?
തോക്കൊന്നും എടുക്കല്ലേ, തോക്കൊന്നും എടുക്കല്ലേ.
എന്താ സാർ, എന്താ
എന്താ
അറിയാൻ പറ്റും.
എന്താ സാറേ? എന്താ സാറേ? സാറേ, മാമേ പറഞ്ഞ ആ ഞാൻ പറഞ്ഞ കേട്ടാ, നീ ഒന്ന് പോടാന്ന്. നിങ്ങളെ പോലീസാണ് പറഞ്ഞത്, നിങ്ങളെ പോലീസാ പറഞ്ഞത്, നീ ഒന്ന് പോടാന്ന്. ഇവനെ സാറേന്ന് വിളിച്ചിട്ട് നമ്മള് സംസാരിച്ചേ കണ്ടീനെ.
ചുമ്മാ ചുമ്മാ ചുമ്മാ, നമ്മള് നമ്മള് വേറെ രീതിയിലൊന്നും ഇതാക്കണ്ട.
വണ്ടി എടുത്ത് പോകാൻ സിവിലിയൻ
കുറച്ചുകൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റൂടാ?
ആ, നീ ടേസ്റ്റ് ചെയ്തിട് ഉണ്ടാക്കി.
വണ്ടി ലോക്ക് ചെയ്തേക്കാടാ.
ഇതിൽ ചന്ദ്രബോസ് ആരാ? ഒന്ന് I D card check ചെയ്തല്ല.
സാറേ സാറേ സാറേ
I D card.
സാറേ, വെയിറ്റ് സാറേ.
സാറേ, പറയണ്ടല്ലോ സാറേ സാറേ ഈ ഈ uniform
സാറേ, I D card check ചെയ്തിട്ട് വിടും സാറേ, പേടിക്കല്ലേ നിങ്ങള്. I D card check ചെയ്തിട്ട് വിടും, മനസ്സിലായോ?
സാറേ സാറേ, ഇതിലും ഭേദം സാറേ ഈ യൂണിഫോം മാറ്റിച്ചിട്ട് വേറെ പണിക്ക് ഇറങ്ങാണ് സാറേ നല്ലത്, കേട്ടാ?
I D card check ചെയ്തിട്ട് വിടും.
ഏ അല്ല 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 സാറിന് ഈ ഈ- ഈ ഇവിടെ ഇത്ര ആൾക്കാർ നിൽക്കുമ്പോ സാർ എന്റെ I D card മാത്രം തന്നെ ചെക്ക് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ഭയങ്കര ഇതാണ് സാർ, ഇതാണ് സാറേ. ആ എന്നാ, എ- സാറ് പോയി ചെക്ക് ചെയ്യണ വേറെ ആരെങ്കിലും.
വണ്ടി ഇറക്കിയല്ലോടാ നിങ്ങളെ.
തീട്ടോളെ തീട്ട ഉള്ള കാര്യം പറയല സാറേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏ സാറേ, ഈ വഴി ഏ, സാറിന് ഒരു പ്രതിയെ, നിങ്ങളൊരു പ്രതിയെ കാര്യം പറഞ്ഞില്ലേ?
ചോദിക്കും സാറേ, ചോദിക്കും.
ഏ, എന്നാ ഉ- സാറേ എന്നാത്തിനാ വണ്ടി കേട്ടണേ?
സൂപ്പർ വീഡിയോ, സൂപ്പർ.
അല്ല.
മുട്ട കാണാൻ ചന്ദ്ര.
അല്ല സാറ്, സാർ എന്തിനാ വണ്ടി കേട്ടണേ? സാറിന്റെ വണ്ടി കേട്ടണേ? സാറിന്റെ I D card, സാറിന്റെ I D card check ചെയ്യണമല്ലോ എന്നെ വണ്ടി കയറ്റിയേ. ഏ എടാ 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 സാറേ, ഞാൻ കാര്യം ചോദിക്കട്ടെ സാറിന്റെ അടുത്ത്. എന്റെ I D card check ചെയ്യണമെന്നല്ലേ പിടിച്ചു നിർത്തി? I D sir, I D check ചെയ്യ് സാറേ. ആദ്യം ആദ്യം I D check ചെയ്യ്. പി ഡി അല്ലേ നിങ്ങള്? ഗ്യാങ്ങല്ലല്ല, പി ഡി ചെക്ക് ചെയ്യാ ആദ്യം.
I D check I D check I D check wait wait, ഇല്ല ഇല്ല, wait wait wait, I D check I D check, wait.
ആ, ആദ്യം I D check ചെയ്യാ സാറേ. ഇതൊക്കെ ഞാൻ പറഞ്ഞോ സാറിന്? ആ സാർ ചെക്ക് ചെയ്യ് സാറ്. മറ്റേ മറ്റേ അല്ല, എടുത്ത് വണ്ടിക്കകത്തല്ലേ പറഞ്ഞ ആദ്യം? ആദ്യം എടുത്ത് വണ്ടിക്കകത്തല്ലേ പറഞ്ഞ ആദ്യം സാറ്? ഏ?
സാറേ, ഇവിടെ ആള് കൂടുതലാണ്, മനസ്സിലായോ?
ആ, എന്താണ് കൂടുതല് സാറെങ്ങനെ ഞാൻ ചന്ദ്രബോസ്
സാറിന് ചെയ്യാൻ പറ്റും.
സാറേ, ഇതാ കൂടുതൽ സാറേ, കൂടുതൽ ഒരാളെ കഫേ വെച്ചിട്ടുണ്ട് സാറേ. ആ- ആദ്യം അയാളൊന്ന് പുറത്തിടാവോ ആദ്യം?
ചെക്ക് ചെയ്തിട്ട് വിടും.
സാർ സാറിന്റെ അണ്ടി ഒന്ന് പോ സാറേ, ഒന്ന് ചുമ്മാ ചുമ്മാ വഴി കൂടി നടന്നു പോണവർ തന്നെ മേത്തേറ പറഞ്ഞ.
ചന്ദ്രബോസ് ഒന്ന് കട്ട് സാറേ
ഈ ബി എം ഡബ്ല്യു പോയി.
എടാ ഇതൊക്കെ എന്തോടാ ഇത്? ഇതൊക്കെ ആർ പി ആണെന്ന് തോന്നുന്നുണ്ടോടാ ഇതൊക്കെ?
വണ്ടി വിങ് ചെയ്താണ്ടാ.
നമ്മള് മൂഞ്ചാണോ ഗൈസ്? നമ്മളൊരു ആർ പി ആണോ നമ്മള്? ലൈക്ക് നമ്മൾ ഡ്രസ്സ് മാറി നമ്മുടെ രീതിയിൽ എന്തിനാണ് നമ്മള്? ഓക്കെ ഓക്കെ സാറേ, ഒരു സെക്കൻഡ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ എന്നെ പിടിച്ചോണ്ട് ഇപ്പൊ എന്നെ ഇതുവരെ നിർത്തിയില്ലേ? സെല്ലി വരെ കയറ്റുന്ന രീതിയിൽ നിർത്തിയില്ലേ? ഏ? അല്ല, നിർത്തിയില്ലേ? എന്തിനാണ്? അല്ല എ- എന്തിനാണ്
സാറേ? ആ, സാറ് നമ്മുടെ പോലീസിന്റെ ഒരു വണ്ടി എടുത്തോണ്ട് പോയായിരുന്നു.
ആര്? അല്ല സാർ ചെക്ക് ചെയ്തായിരുന്നു?
സാറ് തന്നെ.
എന്റെ I D card check ചെയ്തായിരുന്നാ?
ഏത്- എന്ത് പറ്റി സാറേ? ആ, സാറ് സംസാരിച്ചിട്ട് പോയാലും വിറ്റ്നസ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടാണ് സാറിനെ വിളിച്ചത്, മനസ്സിലായോ?
എവിടെ? അല്ല സാറിന്റെ
സാറ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. സാറ് ഇന്നസെന്റ് ആയിരുന്നെങ്കിൽ സാറിന് അറ്റ്ലീസ്റ്റ് നമ്മൾ അനൗൺസ്മെന്റ് ഇട്ടായിരുന്നു. സാറൊന്ന് പീടി വരെ വന്ന് ഇത് സംസാരിച്ചിട്ട് പോയായിരുന്നു സാറിനല്ലേ?
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, അതല്ല ഞാൻ ചോദിക്കണേ, നിങ്ങൾ എന്നെ റോഡിൽ നിന്ന് ഇപ്പൊ പിടിച്ചോണ്ടന്നില്ലേ? എന്തിനാണ് പിടിച്ചോണ്ടന്നേ?
സാറേ വണ്ടി മോഷ്ടിച്ചോണ്ട് പോയതിന്റെ പേരിലാണ്.
ആരെയാണ് നിങ്ങൾ നോക്കണേ? ചന്ദ്രബോസിനെ തന്നെയാണോ?
ചന്ദ്രബോസ് തന്നെ.
ഈ വഴി കൂടി പോയ ചന്ദ്രബോസ് എങ്ങനെ മനസ്സിലായി?
എന്തോ?
വഴി കൂടി പോയ ആളെ ചന്ദ്രബോസ് സാറിന് എങ്ങനെ മനസ്സിലായെന്ന്?
സാറിനെ എങ്ങനെ സാറ് ചന്ദ്രബോസ് ആണോ ചോദിച്ചിട്ടാണോ സാറിനെ പിടിച്ചത്?
അല്ല, എന്റെ I D card check സാറേ, I D card നിങ്ങൾ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, ചെക്ക് ചെയ്തായിരുന്നോ?
എന്തോ? അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറ്?
അല്ലല്ല, എന്തിനാണ് ഒരാൾ I D card check ചെയ്യണം സാറേ?
ഒരു പീടി
I D card നമുക്ക് ചെക്ക് ചെയ്യാം സാറേ.
വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്ത് സംസാരിക്കാം, ഒരു സെക്കൻഡ്, അതൊന്ന്
നമ്മള് സാറേ സാറേ ഇവിടെ സംസാരിക്കല്ലേ? റേഡിയോ റേഡിയോ ഒന്ന് മാറ്റി. റേഡിയോ
സാറേ സാറിന്റെ തന്നെ സംസാരിക്കണം, സാറ് പറ ആദ്യം.
അല്ല സാറ് പറ. നമുക്ക് ആരുടെ
അതില്ല സാറേ, റോഡേ കൂടി പോണ സാറേ, റോഡേ റോഡിൽ സാറേ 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 റോഡിൽ കൂടി പോണ ഒരാളെ സാർ ഇത്ര പറഞ്ഞതാ എനിക്ക്. റോഡിൽ കൂടി പോണ ഒരാളെ റൈസ് ആണല്ലോ സാറേ, കാര്യമാണ് ചോദിക്കണേ, മനസ്സിലായില്ലേ? ഞാൻ ഞാൻ ഈ സിറ്റിയിലെ സിറ്റിസൺ അല്ലേ സാറേ, കുറച്ച് റൈസ് ഒക്കെ ആവും സാറേ ചിലപ്പോ, മനസ്സിലായില്ലേ?
അല്ല, അങ്ങനെ റൈസ് ആവാൻ പാടില്ല സാറേ, നമ്മൾ റൈസ് ആവുന്നില്ലല്ലോ സാറേ.
അതിന് സാറേ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പ്രതിയെ കിട്ടാതാവുമ്പോ റോഡേ കൂടി പോണ ഒരുത്തനെ ലൈക്ക് അവന്റെ മേത്താണ് കയറണ്ടേ? ഇല്ല സാറേ, അല്ല അല്ല സാറിന് എന്ത് സംശയമാണ് തോന്നിയത് സാറേ?
സാറ് ചന്ദ്രബോസ് ആണെന്ന് പറഞ്ഞു, ഞാൻ I D card check ചെയ്യാനല്ലേ പറഞ്ഞേ.
അതിന് സാർ ചെക്ക് ചെയ്തോ സാറേ? എന്നെ ഈ നിമിഷം നിങ്ങൾ I D card check ചെയ്താ? ചെക്ക് ചെയ്താ?
I D card check ചെയ്തു,
ആര് ചെക്ക് ചെയ്ത്? എപ്പോ ചെക്ക് ചെയ്ത്?
ചെക്ക് ചെയ്തു, ഞാൻ ചെക്ക് ചെയ്തു.
അല്ല സാറേ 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 വെയിറ്റ് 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 വെയിറ്റ്. സാറിന് എന്ത് കാരണത്തിലാണ് അതുവഴി പോയ ഒരാളെ സാർ ചെക്ക് ചെയ്തത്?
സാർ ഞാൻ പറഞ്ഞുതരാം.
അല്ലല്ല അല്ല സാറേ, എന്ത് സാറേ
ഞാൻ പറയണേക്ക് സാറേ, ഇ എം എസ് നമുക്കൊരു കോൾ ഔട്ട് വന്നായിരുന്നു. ചന്ദ്രബോസ് എന്ന് പറയുന്ന ആള് ടി വി ഡ്രസ് ഷോപ്പിന്റെ അവിടെ തന്നെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അപ്പൊ പിന്നെ സെക്കൻഡ് സെക്കൻഡ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടി ഫ്ലീക്കയുടെ അവിടെ കണ്ടായിരുന്നു, ടി വിയുടെ വണ്ടി, മനസ്സിലായോ?
ഏത് ടി വിയുടെ വണ്ടി സാർ? എവിടെ ഫ്ലീക്കയുടെ കണ്ട്? ഞാൻ എവിടെ നിന്നത്?
ഫ്ലീക്കയുടെ ഒരു
അല്ല അല്ല, പക്ഷെ സാർ ഞാൻ അവിടെ എവിടെ നിന്നത്?
പേരെന്തുവാ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
Wait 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 ஒரு நிமிஷம், நான் என் சைடுல கிளாரிஃபை பண்ணிக்கிறேன். சந்திரா கேட்டு ஒண்ணு மட்டும் தான்.
സാർ, ഒരു
போ போ அந்த
அவட பிட்டிங் ஆயிட்டே இருந்துச்சு ஓகேவா? நீயும் தான் கீழே வந்தா நானும் தான் கீழே வந்தோம், ரெண்டு பேருக்குமே ஹெல்த் குறைஞ்சிட்டே ஓகேவா?
സാർ സാർ ഇങ്ങോട്ട് സംസാരം.
இவட ஹெல்த் இஷ்யூவா இருந்த ஜீவ பிரச்சனைனால உனக்கு காருக்கு ஏத்த
என்ன
அதனால
സാറേ, ഞാൻ ഈ ചക്ക എന്ന് പറയുമ്പോ നിങ്ങൾ മറ്റേ വേറെ എന്തൊക്കെയാണ് സാറേ പറയുന്നത്? നിങ്ങൾ പറയണതിലൊരു ക്ലാരിറ്റി ഇല്ലല്ലോ സാറേ. ഞാൻ ചോദിക്കണ സാറേ, സാറേ ഞാൻ സാറേ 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 ഞാൻ ചന്ദ്രൻ തന്നെയാണ് സാറേ.
I D I D check பண்ணாததுக்கான ரீசன்
ഞാൻ ചോദിക്കുന്നത് അതല്ല സാറേ, റോഡേ കൂടി പോണ ഒരാളുടെ എന്ത് സംശയ, അതായത് നിങ്ങൾക്കിപ്പോ എന്നെ ഓക്കെ, നിങ്ങൾക്ക് എന്നെ ചെക്ക് ചെയ്യാം, എന്തേലും എൻ- എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ സസ്പീഷ്യസ് ആയിട്ട്, അതായത് സിറ്റുവേഷനിൽ എന്നെ കണ്ട് ഈ ചന്ദ്രനെ കാണും പോലെ അല്ലല്ലേ ലൈക്ക് ഇപ്പൊ ഞാൻ ഇരിക്കണേ. ഞാൻ എന്റെ ഡ്രസ്സ് മാറിയായിരുന്നു, ഞാൻ വേറെ പല മാറ്റങ്ങളും എന്റെ മുഖത്ത് വരുത്തിയായിരുന്നു.
ആ, അത് എനിക്കറിയത്തില്ല.
പിന്നെ എന്ത് കാര്യത്തിനാ സാറേ പൊക്കണേ?
ഇവിടെ വന്ന് ഈ-
എന്ത് സംശയത്തിലാണ് നിങ്ങൾ പൊക്കണേ? എനിക്ക് മനസ്സിലായില്ല. അത് പറഞ്ഞാലാണ് പറഞ്ഞത്.
ചന്ദ്ര, ഞാൻ പറയട്ടെ, നമ്മള്
ഇ എം എസ് കാൾ കിട്ടി.
E M S കാളാ?
പൊക്കിയത് കേക്കാവോ? കേക്കാവോ?
ഇ എം എസ് റേഡിയോക്ക് മാറി.
ഇ എം എസ് എന്തോ സാറേ പറഞ്ഞതിന്?
ഈ
സുഹൃത്തെ, ഞാൻ പറഞ്ഞത് കേക്കാവോ?
ആ, പറ പറ, നീ പറ.
ആ ആ, ചന്ദ്ര, ആ, ചന്ദ്രനാണ് പോലീസ് വണ്ടി കെട്ടുക നമുക്ക് ഓൾറെഡി ഇൻഫർമേഷൻ കിട്ടി. അപ്പൊ ചന്ദ്രനെ ആ അപ്പൊ ചന്ദ്- ചന്ദ്രന്റെ അടുത്ത് പീടിയിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞായിരുന്നു ആണല്ലോ.
ആ ആ,
അതിന് അതിനുശേഷം എക്സ് എം ഡി ഓഫീസേഴ്സ് നിങ്ങളെ കൂട്ടത്തിലൊരാളെന്തോ പൊക്കം നേരത്ത് നിങ്ങളുടെ എന്തോ നിങ്ങളെ ചന്ദ്രാന്ന് ഫോ- വിളിച്ചു. അത് കേട്ടിട്ടാണ് എക്സ് എനിക്കറിയില്ല, എക്സ് എം ഡി ഇതാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
സാറേ അങ്ങനെ ഒരു സംഭവം നട- സാറേ സാറേ അങ്ങനെ ഒരു സം- സാറേ ഇവിടെ സാറേ സാറേ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാറേ സാറേ ഒരു ഈ എക്സ് എം ഡി ആരാണ്?
സുഹൃത്തെ, അതിന് സാറിന് പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നമുണ്ടെങ്കിൽ എക്സ് എം ഡി അടുത്ത് സംസാരിക്കുക. മനസ്സിലായോ? എക്സ് എം ഡി എന്ന് പറഞ്ഞാൽ ഇ എം എസ് അല്ല, എക്സ് എം ഡി എന്ന് വെച്ചാൽ എക്സ് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്.
സാറേ ഡിപ്പാർട്ട്മെന്റ് വിളിച്ച് ചോദിക്കും സാറേ എന്നാ. ഏ സാറേ നിങ്ങൾക്ക് സാറേ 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 നിങ്ങൾക്ക് ഇനി എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാറേ സാറേ സാറിന് ഇനി എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഡ്യൂട്ടി ഇതുണ്ട്.
സാറിന്റെ പേര് ചന്ദ്രൻ തന്നെയാണോ?
നിങ്ങൾക്ക് എല്ലാ ഇതും അധികാരം ഇനിയുണ്ട്. കാരണം ഞാനാണ് നിങ്ങൾ അറിഞ്ഞത്. പക്ഷെ നിങ്ങൾ അറിഞ്ഞ രീതി ഉണ്ടല്ലോ സാറേ, മനസ്സിലായില്ല? അത് അത് വെറും മറ്റേ നാലാം കിട പോലീസുകാരന്മാർ ചെയ്യുന്ന പരിപാടിയായിരുന്നു.
ഒരിക്കലും അല്ല സാർ, ഒരിക്കലും അല്ല.
ആയിരുന്നു സാറേ, ആയിരുന്നു സാറേ, ആയിരുന്നു. അത് സാറിന് ഇപ്പൊ മനസ്സിലായില്ല, സാറിന് പിന്നെ മനസ്സിലായിക്കോളൂ.
സാറിന് എന്തെങ്കിലും സംശയം ആ സാറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറ് സാറിന് പറ്റുന്ന രീതിയിൽ സംസാരിച്ചോ.
അത് മനസ്സിലായില്ലേ? ഓ ഓ ഓക്കെ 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 ഓക്കെ. അല്ല സാറേ, നിങ്ങൾ പീഡിയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇതാക്കണേ? അതായത് സാറേ ഞങ്ങളൊരു നാല് പേര് ലൈക്ക് നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നിങ്ങൾ സിറ്റി ഫുൾ അന്വേഷിച്ച് നടക്കുകയാണ് ഇന്ന്. ഏ ഈ സിറ്റി ഫുൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ എന്റെ അടുത്ത് മാത്രം വന്ന് I D card എങ്ങനെയാണ് ചോദിക്കണത് സാറേ? ഈ അതാണ് പറഞ്ഞത് നാലാം കട പോലീസിന്റെ പരിപാടിയെ കാണിച്ചത്, മനസ്സിലായില്ലേ? ഏ ആണ് സാറേ, അത് അതിവിടെ പ്രൂവ്ഡ് ആണ് സാറേ, മനസ്സിലായില്ലേ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. നമുക്ക് ഫുൾ സുഹൃത്തെ, ഞാൻ പറയട്ടെ?
പ്രൂവ്ഡ് ആണ് സാറേ അത്. എന്നിട്ട് സാറേ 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 എന്റെ I D card check ചെയ്യണമെന്ന് പറഞ്ഞ ഓഫീസർ യവനെ നേരെ സെല്ലിൽ കൊണ്ടിടാൻ പറഞ്ഞ എവിടത്തെ എവിടത്തെ പീഡിയാണ് സാറേ?
സുഹൃത്തെ, ഞാൻ പറയട്ടെ?
I D ആ സാർ ഒരു കാര്യം പറ
ചെക്ക് ചെയ്തിട്ടാണ് കഫ്.
സാറേ ഞാൻ പറഞ്ഞല്ലേ സാറേ ചെയ്യിപ്പിച്ചേ, ഞാൻ പറഞ്ഞല്ലേ സാറിനോട് ചെയ്യിപ്പിച്ചേ, ആണോ അല്ലേ? ഞാൻ പറഞ്ഞാണോ സാറിനോട് ചെയ്യിപ്പിച്ചേ, ആണോ അല്ലേ സാർ? അത് മാത്രം പറ.
ഇത് സുഹൃത്തെ സ- സ- സുഹൃത്തിന്റെ പേര് ചന്ദ്രൻ തന്നെയല്ലേ?
ആണ്
ആണ്. അപ്പൊ സാറിന്റെ പോലീസ് വണ്ടി മോഷ്ടിച്ചത്?
സാറേ ഞാൻ തന്നെയാണ്. സാറിന് എന്ത് വേണം ചെയ്തോ, അതിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. ആ ചെയ്തോ സാർ, ചെയ്തോ സാർ, എന്താ വെച്ചാ എന്നാ പ്രസ് ചെയ്യുക, എന്താ ചെയ്തോ, ആ ബാക്കി ഞാൻ ചെയ്തോളാം.
ചന്ദ്രൻ.
ബാക്കി.